ഈ മാർക്സിസം കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നത് സിവിലൈസ്ഡ് വേൾഡിൽ നാസിസം പോലെ ഫാസിസം പോലെ വർജിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് പറയുന്നത്. അയ്യോ, ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയൊന്നുമല്ല പറയുന്നത്, ഞാൻ ഫാക്റ്റുകൾ മാത്രമാണ് പറയുന്നത്. നിങ്ങൾ ഇന്തോനേഷ്യയിൽ പോവുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അവിടെ ഒരു കൂ നടന്നു. ആ കൂവിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചു, കമ്മ്യൂണിസ്റ്റ് ചിഹ്നങ്ങൾ നിരോധിച്ചു. അരിവാൾ ചുറ്റിക നക്ഷത്രവും ഒരു ഈ അടുത്തിടെ ഒരു മലേഷ്യക്കാരനായിട്ടുള്ളൊരു യുവാവ് അരിവാൾ ചുറ്റിക നക്ഷത്രം ഉള്ള ഒരു ടീഷർട്ട് അറിയാതെ, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല, വെറുതെ ഇന്തോനേഷ്യയിൽ ചെന്നാണ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ ഇന്തോനേഷ്യൻ പോലീസ് പൊക്കി. ഈ സാധനം കൊണ്ട് അവിടെ കയറാൻ പറ്റില്ല. ഇന്റൻഷണലായിട്ടല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവനെ അവസാനം വെറുതെ വിട്ടു എന്നുള്ളതാണ്. ഇനി പറയണം ഞാൻ ഇതുമായിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ട്രീസണാണ്, ഇരുപത് വർഷമകത്ത് കിടക്കും. നക്ഷത്രം, കൊട്ടുപിടി, ഹാമർ, അരിവാൾ, ഈ മൂന്ന് സാധനങ്ങൾ അവിടെ കാണിക്കാൻ പാടില്ല. തമാശയല്ല, നിങ്ങൾ ഞാൻ പറയുന്ന ദയവ് ചെയ്തൊന്നും വിശ്വസിക്കരുത്. ഞാൻ ആ വിക്കിപീഡിയ പേജ് സഹിതമാണ് വെച്ചിരിക്കുന്നത്. ഓ, വിക്കിപീഡിയ എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പണ്ട് ഒരു പുസ്തകം, ഒരാൾ എഴുതിയൊരു പുസ്തകം, ഇങ്ങനെ കൊച്ച് ഒരു പുസ്തകമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, അല്ലെങ്കിൽ അടുത്ത ഇനി അടുത്ത ചെയ്യേണ്ടത് എന്ത് എന്നൊക്കെ പറഞ്ഞൊരു പരിപാടി ഉണ്ടാവും. ആ പുസ്തകം വെച്ച് മാത്രം. ഇന്ന് അങ്ങനെയല്ല, നിങ്ങൾക്ക് വിക്കിപീഡിയയിലോ മറ്റുള്ള സൈറ്റുകളിലോ വിജ്ഞാനത്തിൻ്റെ ചന്തയാണ്, സൂപ്പർ മാർക്കറ്റാണ്, സൂപ്പർ ഹൈവേ ആണ്. നിങ്ങൾ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് തൃപ്തിയാവുന്നവരെ ക്ലിക്ക് ചെയ്ത് പോവുക. ആ ഒരു സാധ്യത ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. നിങ്ങളൊരു പുസ്തകത്തിലേക്ക് മാത്രം പരിമിതപ്പെടുക. ഇത് ഞങ്ങളുടെ കയ്യിരിക്കുന്ന പുസ്തകം ഒന്ന് വായിച്ചു നോക്കേ, നിങ്ങളുടെ കയ്യിരിക്കുന്ന പുസ്തകം നമുക്കെന്തിനാ? ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പോയി സാധനം. വിജ്ഞാനം വ്യാപരിക്കുകയാണ്. സത്യം അറിയാൻ ആയിരം മാർഗങ്ങളുള്ളപ്പോൾ ഏറ്റവും എളുപ്പമുള്ള മാർഗം നമ്മൾ സ്വീകരിച്ചാൽ മതിയോ. ഈ വിക്കിപീഡിയ പേജിലാണ് ഡീകമ്മ്യൂണൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ലോകമെമ്പാടും നടക്കുന്നുണ്ട്. എന്നുവെച്ചാൽ കമ്മ്യൂണിസത്തെ ഉച്ചാടനം ചെയ്യുക. അത് പ്രധാനമായിട്ട് യൂറോപ്പിലാണ്. യൂറോപ്യൻ ആണ് ഏറ്റവും കൂടുതൽ അവർ അനുഭവിച്ചത്. യൂറോപ്പിലെ ഏതാണ്ട് പതിനൊന്ന് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് അരിവാളും ചുറ്റികയും നക്ഷത്രവും റെഡ് ഫ്ലാഗ് പോലും കൊണ്ടുപോകാൻ പറ്റില്ല. യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം സോവിയറ്റ് റിപ്പബ്ലിക് ആയിരുന്നു. അവിടെ പഴയ യു എസ് എസ് ആറിന്റെ നാഷണൽ ആന്തം നിങ്ങൾ പാടിക്കഴിഞ്ഞാൽ അഞ്ച് വർഷം ജയിലിൽ കിടക്കും. ലാറ്റ്വിയ, ലിത്വേനിയ, എസ്റ്റോണിയ, ജോർജിയ, ഈ രാജ്യങ്ങളൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അരിവാൾ കാണിക്കാം, പക്ഷേ അത് കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു പടമൊക്കെ വരച്ചാൽ കുഴപ്പമില്ല. മറിച്ച് നിങ്ങളൊരു ഒരു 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 പതാകയിലൊക്കെ ആണെങ്കിൽ ഈ രാജ്യങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് ചിഹ്നങ്ങളും കമ്മ്യൂണിസ്റ്റ് ലിറ്ററേച്ചറും കമ്മ്യൂണിസ്റ്റ് സംഹിതകളും നിരോധിച്ചപ്പോൾ തന്നെ അവിടെയുള്ള ലിബറൽ ഡെമോക്രസിയിൽ ആധാരമാക്കിയിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ അവിടെയൊക്കെ കോർട്ട് ഇടപെട്ടുകൊണ്ട് അതിനെ അതിനെ അസാധുവാക്കിയിരുന്നു പലപ്പോഴും. പക്ഷെ വീണ്ടും അവർ ബില്ല് കൊണ്ടുവരും, അവർക്ക് സഹിക്കാൻ പറ്റും. ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ യൂറോപ്യൻ യൂണിയൻ നിരോധിച്ച സാധനമാണ് കമ്മ്യൂണിസ്റ്റ് ചിഹ്നങ്ങൾ.
യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഇരുപത് കാലഘട്ടത്തിൽ പല സ്റ്റേറ്റുകളിലും കമ്മ്യൂണിസ്റ്റ് ചിഹ്നങ്ങൾ നിരോധിച്ചിരുന്നു. അന്നില്ല റഷ്യൻ റവല്യൂഷനെ കണ്ട് ഭയന്നവർ ചെയ്തതാണ്. നിരോധിച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ പേരാണ്, നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമല്ലോ. ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയിൽ ഒരു കാരണവശാലും നിങ്ങൾ അറിയാതെ പോലും ഇന്തോനേഷ്യയിൽ പര്യടനം നടത്തുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രമായിട്ട് അവിടെ പോകരുത്. അവരെ സംബന്ധിച്ചോളം ഇത് ഫാസിസത്തിന് ടോട്ടാലിറ്റേറിയനിസമാണ്, ടെററിസമാണ്. അങ്ങനെ ഒരു സാധനം അവിടെ വേണ്ടെന്നാണ് അവർ പറയുന്നത്. സത്യം ഇതാണ്, ഞാൻ പറഞ്ഞുകൊണ്ടല്ല, അങ്ങനെ ആയതുകൊണ്ട്. രാജ്യങ്ങളേതാ? Moldova, Ukraine, Estonia, Lithuania, Latvia, Georgia, check Republic. അറിഞ്ഞവനെല്ലാം നിരോധിച്ചു. പോളണ്ട്, പോളണ്ട് കമ്മ്യൂണിസ്റ്റ് ചിഹ്നങ്ങൾ നിരോധിച്ച രാജ്യമാണ്, അല്ലെങ്കിൽ നിരോധിക്കാൻ ശ്രമിച്ച രാജ്യമാണ്, അല്ലെങ്കിൽ നിരോധിക്കാൻ ശ്രമിച്ച പരാജയപ്പെട്ട രാജ്യമാണ് എന്ന് പറയുമ്പോൾ ഇവിടെ പോളണ്ടിനെ കുറിച്ച് പറയരുത് എന്ന് പറയുന്ന ഒരു സമൂഹം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. റൊമാനിയ, ബുൾഗേറിയ, മംഗോളിയ. മംഗോളിയക്കാര് ഈ ലാൻ നമ്മുടെ ലെനിൻ ഒരു മംഗോളിയൻ വംശജനാണല്ലോ ശരിക്കും, അദ്ദേഹത്തിൻ്റെ കണ്ണുകളൊക്കെ കാണുമ്പോൾ അറിയാം. അവർ അവസാനത്തെ ലെനിൻ്റെ പ്രതിമയും എനിക്കൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവർ വലിച്ചു താഴെയിട്ടത്. ക്രൊയേഷ്യ, അൽബേനിയ, ലോകത്തെ ആദ്യത്തെ എത്തീസ്റ്റ് കൺട്രി ആയിട്ട് പ്രഖ്യാപിച്ച എൻവർ ഹോജയുടെ അൽബേനിയ, അവിടെയും ഇതൊക്കെ നിരോധിച്ചു. പക്ഷേ കോർട്ട് അസാധുവാക്കി. പിന്നെ വീണ്ടും ബില്ല് അവതരിപ്പിച്ചോന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കും. Germany, South Korea, then European Union. കമ്മ്യൂണിസത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ഒരു അവസാന സ്റ്റേറ്റ്മെന്റ് എന്ന നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, it's actually it's a violent ideology. ചോര മണക്കുന്ന ഒരു സാധനമാണിത്. ഇത് അങ്ങനെ അല്ലാന്ന് നമുക്ക് തോന്നുന്നത് നമുക്ക് അങ്ങനെ ഒരു സാധനത്തെ അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിസം വളരെ അപൂർവമായിട്ടൊക്കെ പണ്ടൊക്കെ കുറേ തലവെട്ടലൊക്കെ നടന്നിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ അങ്ങനെ ഒരു സാധനത്തെ കാണുന്നില്ല. നമുക്ക് അങ്ങനെയുള്ള പാർട്ടികളില്ല, അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ നമ്മുടെ മുന്നിലില്ല. പക്ഷേ മാർക്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, corresponding to this is also the political transition period in which the state can be nothing but a revolutionary dictatorship of proletariats. ഈ ട്രാൻസിഷൻ പീരീഡിൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് it is nothing but a revolutionary ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ ഒരു ടൂളായിരിക്കും. അതായത് തൊഴിലാളി വർഗ സർവാധിപത്യം നേടിയെടുക്കാനായിട്ടുള്ള ഒരു ടെറർ ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കും സ്റ്റേറ്റ് എന്നുള്ളത്. കോഷൻ്റെയും ബലപ്രയോഗത്തിൻ്റെയും അക്രമത്തിൻ്റെയും ഒരു ടൂളായിരിക്കും സ്റ്റേറ്റ് എന്ന് മാർക്സ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സ്റ്റാലിൻ നടപ്പിലാക്കിയത്. സ്റ്റാലിനെ തെറ്റിയതൊന്നുമല്ല, മാവോ നടപ്പിലാക്കിയത്, മാവോയ്ക്ക് തെറ്റിയതല്ല. ഇനി അതുപോലെ തന്നെ മാർക്സിൻ്റെ ഒരു പ്രസംഗം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ആംസ്റ്റർഡാമിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ചില രാജ്യങ്ങളിൽ U S A, Netherlands, Britain പോലെയുള്ള രാജ്യങ്ങളിൽ ഈ സാമൂഹ്യ മാറ്റം കമ്മ്യൂണിസം ഉണ്ടാക്കുന്നത് വയലൻസിലൂടെ ആകണമെന്നില്ല, കാരണം അവിടെ നല്ല ജനാധിപത്യം ഉള്ളതുകൊണ്ട് ജനങ്ങൾ ഒന്നാകെ കൂടെ വരും. പക്ഷേ ചില രാജ്യങ്ങളിൽ അങ്ങനെ പറ്റില്ല, മറ്റു രാജ്യങ്ങളിൽ അങ്ങനെ പറ്റില്ല. എന്നാൽ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിങ്ങളുടെ നെതർലൻഡ്സിൽ അദ്ദേഹം പോയത്, നെതർലൻഡ്സുകാരോടും പറയുന്നത് നിങ്ങൾക്ക് ഒരു പക്ഷേ അക്രമമൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ മാറിക്കോളും, പറഞ്ഞാൽ മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നാണ് ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റുകളോട് മാർക്സ് പറഞ്ഞത്.
പറഞ്ഞാൽ മനസ്സിലാവുന്നവരെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയാം, in most countries on the continent the lever of our revolution must be force. റവല്യൂഷന്റെ liver എന്ന് പറയുന്നത് എന്തായിരിക്കണം? ബലപ്രയോഗമായിരിക്കണം. And the force to which we must some day appeal to erect the role of labour. അങ്ങനെ മാത്രമേ തൊഴിലാളി വർഗ സർവാധിപത്യം ഉണ്ടാവൂ.